ട്രൈ ചെയ്യാനായിട്ട് പോകുന്നത് ഗ്രിൽഡ് സീബ്രീം വിത്ത് ഗാർണിഷ് ആണ്. ഇത് ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ബിയറാന്നാണ് പറഞ്ഞത്. Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സെക്കൻഡ് ഈവനിങ് ഇൻ ബീറട്ടാണ് കേട്ടോ. അപ്പോൾ BERAT ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങി കാണാനായിട്ടും അതുപോലെ തന്നെ ഫുഡ് കഴിക്കാനായിട്ടും ഇറങ്ങിയേക്കുവാണ്. നല്ല ചൂടാ, വെയിലടിച്ചടിച്ച് നമ്മളൊക്കെ വന്നതിൻ്റെ ഒരു ഡബിൾ ഇരട്ടി ടാൻ അടിച്ചിട്ടുണ്ട്, കരിക്കട്ടായിട്ടുണ്ട് നമ്മളൊക്കെ, ബാർബിക്യൂ സ്റ്റൈൽ. അപ്പം നമ്മളിന്ന് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയേക്കാണ്. ഇവിടെ ബീറട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ, Albaniayil തന്നെ ബീറട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ ആളുകൾ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാട്ടോ. നമുക്ക് പലർക്കും ഇംഗ്ലീഷ് അറിയാം, മിക്കവർക്കും തന്നെ, എന്നാലും ചിലർക്കൊന്നും അറിയില്ല. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ആംഗ്യഭാഷയൊക്കെ വെച്ചിട്ടാണ്. അവർക്ക് നമ്മൾ പറയുന്നത് മനസ്സിലാവുന്നില്ല, നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവുന്നില്ല. എന്നാലും കമ്മ്യൂണിക്കേഷനൊക്കെ ആംഗ്യഭാഷയൊക്കെ വെച്ചിട്ട് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള വെൽക്കമിങ് ആയിട്ടുള്ള ആൾക്കാരാണ്. ചില നാടുകളിൽ ചെന്ന് കഴിയുമ്പോൾ ആൾക്കാർ അത്ര വെൽക്കമിങ് ആയിരിക്കില്ലല്ലോ. പക്ഷെ ഇവിടെ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഭയങ്കര വെൽക്കമിങ്ങും ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് BERAT സിറ്റി കൂടെ ഒന്ന് ചുറ്റിക്കറങ്ങാം.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയേക്കാണ്. Albaniayile ബാക്കി എല്ലാ സ്ഥലങ്ങളിലെയും വെച്ച് നോക്കുമ്പോൾ ബീറട്ടിലെ ഫുഡിനും ഡ്രിങ്ക്സിനും എല്ലാത്തിനും വിലക്കുറവുണ്ട് കേട്ടോ.
ഇത് ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ബിയറാന്നാണ് പറഞ്ഞത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞാൽ നമുക്കത് കോൾഡ് കപ്പിലൊക്കെ ആക്കിക്കൊണ്ട് തന്നിട്ടുണ്ട്.
ആദ്യം തന്നെ നമ്മുടെ സ്റ്റാർട്ടർ വന്നായിരുന്നേ. ഇത് കോഴിയുടെ കരൾ വെച്ചുണ്ടാക്കിയ എന്തോ ഒരു സാധനമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വിത്ത് ബ്രെഡ് കോംബോ ആയിട്ടായിരുന്നു വന്നത്. കരളിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവർക്ക് അത്ര ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് കരളിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ ഇപ്പോൾ ഫുഡ് ഓർഡർ ചെയ്താലും കുറഞ്ഞു പോകാറുണ്ട്. കാരണം ഈ ഫുൾ ഡേയിലെ ഒരു മെയിൻ മീലാണിത്. അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ എന്തെങ്കിലും സ്നാക്സോ വെള്ളം, മുട്ട പുഴുങ്ങിയത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഹോൾ ഡേയിൽ നമ്മൾ ഒരു മീല്, നല്ലൊരു ബിഗ് മീല് നമ്മൾ വാങ്ങിക്കും. അത് നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണത്തെ മാത്രം ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വയറ് നിറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ സ്റ്റാർട്ടർ തന്നെ നല്ലൊരു അത്യാവശ്യം വലിയൊരു ക്വാണ്ടിറ്റിയിലായിരുന്നു കേട്ടോ വന്നത്. നമുക്ക് ഫുഡ് വിളമ്പാനൊക്കെ നിന്നത് മ്യാൻമറിൽ നിന്നുള്ളൊരു പയ്യനായിരുന്നു കേട്ടോ. അവനെ ഇതെൻ്റെ കോർണറിൽ കാണുന്നുണ്ട്. നമ്മൾ ഏഷ്യൻസ് ആണെന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു അവനെ നമ്മളെ കണ്ടപ്പോൾ. അപ്പോൾ മെയിൻ കോഴ്സിലെ ആദ്യത്തെ സാധനമാണ് ഈ വന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെവൻ യൂറോസ് ആയിരുന്നു. ഫുഡിൻ്റെ രീതിയെ പറ്റിയൊക്കെ ഞാൻ കൂടുതൽ പറയുന്നുണ്ട് കേട്ടോ. ഈച്ചയ്ക്കൊക്കെ വളരാൻ പറ്റിയ നല്ലൊരു സാഹചര്യം ആയതുകൊണ്ട് നമ്മളെ ശല്യപ്പെടുത്തി കുറച്ച് ഈച്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്ന് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ അതുങ്ങളെ തിരിച്ച് ശല്യപ്പെടുത്താൻ പോയില്ല, സഹജീവികളല്ലേ, അവരും ജീവിച്ച് പോട്ടേന്നേ. അപ്പോൾ ആദ്യം വന്ന സ്റ്റാർട്ടറുമായിട്ടുള്ള എൻ്റെ മൽപ്പിടുത്തം ഇതുവരെ കഴിഞ്ഞില്ലായിരുന്നു കേട്ടോ. അതങ്ങോട്ട് കഴിച്ച് തീർക്കാനായിട്ടുള്ളൊരു വെമ്പലായിരുന്നു എനിക്ക്. എന്നോട് എൻ്റെ ഒരു കൊളീഗ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ പണ്ട്, ബാക്കി വരുന്ന ഫുഡ് കളയാനുള്ള വേസ്റ്റ് ബിന്നാണോ നിൻ്റെ വയറെന്ന്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഫുഡ് വേസ്റ്റ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. അങ്ങനെ ഒരു കാര്യത്തിൽ ചിന്തിക്കുമ്പോൾ ആ ഒരു വേസ്റ്റ് ബിൻ തന്നെയാണ് എൻ്റെ വയറെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്.
അപ്പം നമ്മൾ ഇപ്പം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് സീ ഫുഡ് റിസോട്ടോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ. ഇതിനകത്ത് നമ്മുടെ റൈസ് പോലെ തന്നെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ സീ ഫുഡ് എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് ചെമ്മീനാണ് കാണുന്നത്. ചോറും സെപ്പറേറ്റ് ടൈപ്പിലുണ്ടാക്കിയ ചോറാണ്. എന്താണ് ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് എന്ന് എല്ലാം മനസ്സിലാവണില്ല. തക്കാളി മനസ്സിലാവുന്നുണ്ട്, ക്രീം ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ എന്താ ഇൻഗ്രീഡിയൻസ് എന്നറിയില്ല. കുഴപ്പമില്ല ടേസ്റ്റ്. അപ്പോൾ അടുത്ത നമ്മൾ ട്രൈ ചെയ്യാനായിട്ട് പോകുന്നത് ഗ്രിൽഡ് സീ ബ്രീം വിത്ത് ഗാർണിഷാണ്. അപ്പോൾ ഒരു ഫിഷ് ഗ്രില്ല് ചെയ്തതുണ്ട്, സീ ബ്രീം എന്നതിൻ്റെ പേര്. അതുപോലെ തന്നെ ചിപ്സ് ഉണ്ട്, സാലഡുണ്ട്, ഒലീവ്, കുക്കുംബർ, ലെറ്റൂസ് ലെറ്റൂസ് അതുപോലെ തന്നെ ലൈം, ഇത്ര സാധനങ്ങളുണ്ട്. നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. വിത്ത് ഫിഷിൻ്റെ മുള്ളെല്ലാം കൂടെ കേട്ടോ വന്നേക്കുന്നത്. എങ്ങനെ ഇത് കഴിക്കാന്നറിയില്ല. നല്ല ഉപ്പുണ്ട്, നല്ല രസമുണ്ട്.
അപ്പോൾ നമ്മുടെ ഫുഡടിയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഡെസേർട്ടായിട്ട് നമ്മളൊരു ഐസ്ക്രീമും കൂടെ ഓർഡർ ചെയ്തായിരുന്നേ. ഐസ്ക്രീം ഇവരിവിടെ തന്നെ ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞത്. ലോക്കലായിട്ട് മെയ്ഡായിട്ടുള്ള ഐസ്ക്രീമാണ്. പിസ്താഷ്യയുടെ ഒരു ഐസ്ക്രീമായിരുന്നു കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് കാരണം നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് കംപ്ലീറ്റ്ലി മറന്നുപോയി. അപ്പോൾ every day is a birthday എന്നായിരുന്നു നമ്മൾ കയറിയ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. കുറച്ച് തുണി വാഷിംഗ് മെഷീനിൽ കഴുകാനിട്ടിട്ടുണ്ടായിരുന്നേ. അതൊന്ന് ഓടിപ്പോയി വിരിച്ചിടാന്ന് വിചാരിച്ച് നമ്മളൊന്ന് വീട് വരെ പോയായിരുന്നു. ആ പോയ പോക്കിലൊരു കുറച്ച് നേരം കിടക്കുകയും ചെയ്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ തിരിച്ചിറങ്ങാനായിട്ട് വൈകി. എന്നാൽ രാത്രിയിൽ ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. റെസ്റ്റോറൻറ്റുകൾ ഇപ്പോഴും ലൈവ്ലി തന്നെയാണ്. ആൾക്കാർ നടക്കുകയും പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചൂട് കുറഞ്ഞു.
നമ്മളെ ഒന്ന് വീട്ടിൽ വരെ പോയിട്ട് തിരിച്ചു വന്നായിരുന്നു കേട്ടോ. തിരിച്ചു വന്നപ്പോഴേക്കും ദേ ബാക്ക്ഗ്രൗണ്ടിൽ അതാണ് ഈ പറയുന്ന ആയിരം ജനാലകളുടെ നാട് എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ നൈറ്റ് വ്യൂ. അത് പക്ഷെ കുറച്ചൊക്കെ സ്ഥലങ്ങളൊക്കെ വീടുകളൊക്കെ എനിക്ക് തോന്നുന്നു ഓൾറെഡി അവർ ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്.
എല്ലാ വീട്ടിലെ ലൈറ്റ് ഓൺ ആയിരുന്നെങ്കിൽ ഇപ്പോൾ കുറച്ചുകൂടെ കാണാൻ ഭംഗിയുണ്ടായിരുന്നേനെന്ന് എനിക്ക് തോന്നിട്ടോ. എന്തായാലും ഈ ഒരു സ്ഥലത്തിൻ്റെ ഡേ വ്യൂവും ഡേ ടൂറും ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ഈ പാലത്തിൻ്റെ താഴെയായിട്ടൊരു പുഴ ഒഴുകുന്നുണ്ട്. സമ്മർ ആയതുകൊണ്ട് ഒഴുക്ക് കുറഞ്ഞതുകൊണ്ടായിരിക്കും നിറച്ച് തവളകളുടെ പോക്കറോ പോക്കറോ ശബ്ദമായിരുന്നു കേട്ടോ. കുറേ നാൾ കൂടി തവളകളുടെയൊക്കെ ഒരു ശബ്ദം കേട്ടപ്പോൾ വല്ലാത്തൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ്.
അതുകൊണ്ട് ഫുള്ളായിട്ടുള്ളൊരു കളർഫുൾ വ്യൂ അല്ല, എന്നാലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ മിക്ക സിറ്റികളുടെ മുകളിൽ ചെന്ന് നോക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനത്തെ തന്നെ വ്യൂ ആണെന്ന് തോന്നുന്നു. ഇന്നലെ നമ്മൾ ക്യാസിലിൻ്റെ മുകളിൽ, അത് ഏറ്റവും മണ്ടയ്ക്കായിരുന്നു കേട്ടോ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത്. അവിടുന്ന് നോക്കിക്കഴിയുമ്പോൾ ഇങ്ങനെ ഒരു വ്യൂ ആയിരുന്നു. ന്യൂ ടൗണിൻ്റെ അടിപൊളി വ്യൂ ആയിരുന്നു അത്. ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് നമ്മൾ വെള്ളം കുടിച്ച് കുടിച്ച് ഒരു പരുവാവുക. അതുപോലെ തന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും നല്ല ക്ഷീണം ആവണുണ്ട് കേട്ടോ. ചൂ നമ്മൾ ഒത്തിരി ചൂടത്ത് നല്ലല്ലോ ഇങ്ങോട്ട് വന്നത്. യു കെയിൽ ചെറുതായിട്ട് ചൂടായി തുടങ്ങിയായിരുന്നു.
എന്നാലും ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഡിഗ്രി, ഇപ്പോൾ ഒരു thirty seven thirty eight degree ഒക്കെയാണ് ഇവിടെ. അപ്പം നല്ല ചൂടും വെള്ളത്തിന്റെ ദാഹവും എല്ലാം കൂടെ കൂട്ടി നമ്മൾ നല്ലപോലെ ടയേർഡാകുന്നുണ്ട്. അതുകൊണ്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഒരുപാട് സമയം നടക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പം ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പം ഇവിടെ ഞാൻ ബുക്ക് ചെയ്തേക്കണ ബീററ്റിൽ ഞാൻ ബുക്ക് ചെയ്തേക്കണ എൻ്റെ എയർ ബി എൻ ബിയും കൂടെ കാണിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുളിച്ച് ഡയറക്റ്റ് ബാക്ക് ടു ബെഡ്. നമ്മൾ നാളെ വൈകുന്നേരം ബാക്ക് ടു you K ആണ്. നാളെ എവിടെയാണ് കറങ്ങേണ്ടത്? ബീററ്റിൽ തന്നെ നിന്നാൽ മതിയോ അതോ വേറെ എങ്ങോട്ടേലും പോകണമെന്നുള്ള കാര്യം ഇതുവരെ നമ്മൾ ഡിസൈഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിവേ നമുക്ക് റൂമിലേക്ക് പോകാം.